ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന ഒരപ്പമാണ്. ഒരപ്പം കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാഴി അരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അരി ഏകദേശം അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കും. ഏലക്ക ഇട്ടിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കും. നമ്മുടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഏലക്കയും കൂടെ ഇട്ട് ഇതിൽ അരച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിച്ച് പാത്രം തയ്യാറാക്കാനുള്ള പാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അടുപ്പ്
ഒന്ന് പാത്രത്തിൽ പിടിക്കാതിരിക്കാനാണ് ഞാൻ ഒഴിച്ചു വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു വലിയ തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേ കൂടുതൽ വെള്ളം വെക്കണം ഇത്, എന്നാലേ മാവ് നല്ലതുപോലെ വേവുള്ളൂ. അപ്പം നമുക്ക് മാവ് പൊടിച്ച മാവും എടുക്കാം.
അരി നമുക്ക് അപ്പം തന്നെ അരച്ച് തയ്യാറാക്കി അരി കുതിർത്തെടുത്ത് അന്നേരം തന്നെ നമുക്കിത് ഒരപ്പം തയ്യാറാക്കി എടുക്കാമെന്നുള്ളതേ ഉള്ളൂ.
സൂപ്പർ ഒരപ്പം കിട്ടും. അപ്പം നമുക്ക് തയ്യാറാക്കി നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സെറ്റാക്കി കൊടുക്കാം. നല്ല കട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് സെറ്റാക്കി നമുക്ക് കശുവണ്ടിയും മുന്തിരിയും വെച്ച് കൊടുക്കാം. നമ്മൾ കശുവണ്ടിയും മുന്തിരിയും വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അടപ്പ് വെച്ച് അടച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ പുറത്ത് തീ വേണം. അപ്പോൾ അത് തയ്യാറാക്കാം. പുറത്തേക്ക് ഇനി നമുക്ക് തീ വെച്ച് കൊടുക്കാം. ഇത്രയും നേരം ഞാൻ സ്റ്റൗവിലാണ് വെച്ചിരുന്നത്. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. വെക്കണം. കത്തണ്ട, ഇങ്ങനെ എരിഞ്ഞ് തൊണ്ട് വെച്ചാൽ മതി. അത് ചൂട്, അതിൻ്റെ ചൂട് മാത്രം മതി. അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഒരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി കുറച്ചൊന്ന് തണുക്കണം. അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ഒരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ തണുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.